ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഇന്നൊരു പാർട്ടി നടത്താനായിട്ട് പോവാണ്. സംഭവം ഇന്ന് വരെ ആരും ചെയ്യാത്തൊരു വെറൈറ്റി രീതിയിലുള്ള ഒരു പാർട്ടിയാണ് ഞാൻ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ദേ ഞാൻ എൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ കുറേ ബഡ്ഡീസിനെയൊക്കെ ഞാൻ ഇപ്പം നമ്മുടെ ഈ ഒരു പാർട്ടിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അവരിങ്ങോട്ട് വരുമെന്നാണ് പറഞ്ഞത്. ഏകദേശം ഗൈസ് ഒരു 20 പേരേലും ഗൈസ് കാണും. അപ്പോൾ ഇവരെന്നൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഓട്ടോ ഷോ ഫീൽഡിൽ നിന്നൊക്കെ കിട്ടിയതാണ്. അപ്പോൾ ഒരുപാട് മച്ചാന്മാരുടെ കയ്യിൽ നല്ല വെറൈറ്റി കാറുകളും അങ്ങനെയൊക്കെ ഒരുപാട് കാണും. ഞാൻ ഒരുപാട് നാളായിട്ട് വിചാരിക്കുന്നുണ്ട് ഇങ്ങനെ ഒരു പാർട്ടിയൊക്കെ സെറ്റ് ചെയ്യണം. അപ്പം അതിന് വേണ്ടിയുള്ള ഗൈസ് ഒരു പ്രത്യേക സ്ഥലം വരെ ഞാൻ ഈ ഒരു വീട്ടിൽ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെങ്ങും അല്ല ഗൈസ്, പുറത്താണ്. നമുക്കൊരു പാർട്ടിക്ക് വേണ്ട എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അത് മൊത്തം നമുക്ക് അവിടെ ഉണ്ട്. അപ്പം അതിനുവേണ്ടി ഞാനതങ്ങ് മാറ്റി വെച്ചേക്കുവാണ് കേട്ടോ. അപ്പം ഇപ്പോഴത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് അവർ വരുന്നതല്ലേ, അപ്പം നമുക്ക് അവർക്ക് എന്തെങ്കിലും ഫുഡൊക്കെ കൊടുക്കണം. അപ്പോൾ ഫുഡ് വാങ്ങിക്കാനായിട്ട് ഞാൻ ഇറങ്ങാൻ പോവാണ്. ഇത് കണ്ടോ, നമ്മുടെ ഈ ഒരു സ്നോയിൽ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഞാനിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കാരണം നല്ല രീതിയിലാണ് ഗൈസ് നമ്മുടെ ഇങ്ങോട്ട് സ്നോ കയറുന്നത്. അതെന്താണെന്നറിയത്തില്ല, നമ്മുടെ ഈ ഏരിയ മാത്രം ഗൈസ് നല്ല സ്നോയാണ്. അപ്പോൾ അതേ എസ് ക്ലാസ് ആണ് നമ്മുടെ ഫ്രണ്ടിൽ കിടക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ ഈ ഒരു ചെറുക്കനയിലാണ് ഗൈസ് ഞാൻ പോകുന്നത്. ഇത് നമ്മുടെ M5 ഒക്കെ ഗ്യാരേജിൽ കിടക്കുവാണ്. ഇപ്പം ഞാൻ മെയിൻലി യൂസ് ചെയ്യുന്ന കാറെന്ന് പറയുകയാണെങ്കിൽ M5ഉം S ക്ലാസ്സും പിന്നെ X7ഉം ആണ്. അല്ലാണ്ട് മറ്റേ കാറുകളൊക്കെ വല്ലപ്പോഴും അങ്ങനെ യൂസ് ചെയ്യത്തേ ഉള്ളൂ. ഇവന്മാരൊക്കെയാണ് എൻ്റെ ഒരു പ്രധാന കാർ. പിന്നെ നമ്മുടെ പുതിയ ഒരു അടിപൊളി ഒരു സംഭവം ഗൈസ് ഞാൻ സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ബസ് ഗൈസ്, ബസ്സിൻ്റെ ഒരു മീറ്റപ്പ് എനിക്ക് സെറ്റ് ചെയ്യണേ. അത് ഞാൻ ഇതുവരെ സെറ്റാക്കിയിട്ടില്ല, നമുക്ക് സെറ്റ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വെച്ചാണ് നമ്മുടെ ഈ ഒരു പാർട്ടി നടക്കാനായിട്ട് പോകുന്നത്. ക്യാമ്പ് ഫയർ പോലത്തെ ഒരു സംഭവമൊക്കെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഗ്രില്ലടിക്കാനോ അങ്ങനെയൊക്കെ ഗൈസ് നമുക്ക് സെറ്റ് ചെയ്യണം. അപ്പം കറക്റ്റ് വേണ്ട ഈ ഒരു പാർട്ടിക്ക് ആവശ്യമായിട്ടുള്ളൊരു സ്പേസാണ് ഞാനിവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. നമുക്ക് ഫ്രണ്ട്സിന് വേണ്ടി മാത്രമുള്ളൊരു സ്ഥലം. ഓക്കെ, അപ്പം എന്തായാലും ഇനി നമുക്ക് നേരെ ആ ഒരു ഫുഡ് വാങ്ങിക്കാനായിട്ട് പോയേക്കാം. മിക്കവാറും ഞാൻ തിരിച്ച് വരുമ്പോഴത്തേന് അവരിവിടെ എത്തിക്കാണും. കാര്യം അവർ ഗൈസ് സിറ്റിയിലൊരു ഓട്ടോ ഷോ നടക്കുന്നുണ്ട്, അതിന് വേണ്ടി വന്നാണ്. അപ്പം എനിക്ക് വേറൊരു പരിപാടി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ആ ഓട്ടോ ഷോയ്ക്ക് പോകാഞ്ഞത്. അപ്പോഴാണ് ഞാൻ വിചാരിച്ച ഒരു പാർട്ടി വെച്ചേക്കാന്ന്. അപ്പം ഞാൻ എല്ലാവരെയും അങ്ങ് വിളിച്ചതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് അങ്ങ് പോയേക്കാം ഗൈസ്. ഞാൻ മിക്കപ്പോഴും എൻ്റെ കാറ് പാർക്ക് ചെയ്യുന്നത് ഇവിടാണ് കേട്ടോ. പക്ഷേ ഇങ്ങോട്ട് ഇറങ്ങുമ്പം ഗൈസ് നമ്മുടെ ഈ ലോവർ ചെയ്ത കാറിൻ്റെ ഒക്കെ അടി തട്ടാനായിട്ട് നല്ല ചാൻസ് കൂടുതലാണ്. അപ്പം ഇടയ്ക്ക് ഞാൻ ഇവിടാണ് വണ്ടി പാർക്ക് ചെയ്യുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് ഇവിടുന്ന് അങ്ങ് നേരെ വിട്ടേക്കാം. അത്യാവശ്യം ഒരു 10 കിലോമീറ്റർ പോയി കഴിയുവാണെങ്കിൽ നമ്മുടെ ആ ഒരു ഷോപ്പ് എത്തുന്നതാണ്. അത്യാവശ്യം നല്ല ഫുഡാണ് അവിടുത്തെ. അപ്പം എല്ലാവരും വരുമ്പം അവിടെ നിന്ന് അങ്ങ് വാങ്ങിച്ചേക്കാമെന്ന് വിചാരിച്ചേ. നമ്മളെ ആൾക്കാർ കൂടുതലും തിരിച്ചറിയുന്നതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ M5 കാണുമ്പോഴാണ്. ഞാനിന്ന് M5 എടുക്കണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ അതിനൊരു അല്ലറ ചില്ലറ പരിപാടി ഉള്ളത് കൊണ്ട് മാത്രമാണ് എടുക്കാഞ്ഞത്. ഞാനിപ്പോൾ ഈ ഒരു ഓടിക്കുന്ന കാറിൻ്റെ പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഓടിക്കാനും അടിപൊളിയാണ്, അതുപോലെ തന്നെ നമുക്കിതിൻ്റെ അകത്ത് പാസഞ്ചറായിട്ടിരുന്ന് പോകാനും അടിപൊളിയാണ്. അതാണ് ഈ ഒരു കാറിൻ്റെ ഒരു മെയിൻ പ്രത്യേകത.
A few Moments later.
ഞാൻ ദേ ഫുഡൊക്കെ വാങ്ങിച്ചുകൊണ്ട് തിരിച്ച് പോകാൻ നേരം ഗൈസ് നമ്മുടെ എല്ലാ മച്ചാന്മാരും നമ്മുടെ വീട്ടിൽ വന്നെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ഓരോരുത്തരൊക്കെ ഗൈസ് ഞാൻ വഴി വെച്ച് കാണുന്നുണ്ട്. എല്ലാവരും കൂടെ അങ്ങോട്ട് വരുമ്പം ഒരു രക്ഷയില്ലായിരിക്കും, വൈബായിരിക്കും. അപ്പം ദേ വഴിയിൽ ഗൈസ് ഇങ്ങനെ ഞാൻ പോകുന്ന വഴിക്ക് ഇതുണ്ട് കണ്ടോ, ഇവിടെ ഒരു ഡോഡ്ജ് കണ്ടോ. അങ്ങനെ ഗൈസ് ഓരോരുത്തരെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഇപ്പം ഒരാളെന്നെ വിളിച്ചു പറഞ്ഞെന്ന് പറയുകയാണെങ്കിൽ അവരെല്ലാവരും അവിടെ എത്തിയെന്നാണ്. നമ്മുടെ ഈ ഒരു ചാനലിൽ ഒരുപാട് മീറ്റപ്പും സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. ഇതുവരെ ഞാനൊരു പാർട്ടി സംഭവം ഞാൻ ഇതുവരെ സെറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്ര എക്സൈറ്റഡ് ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതിൽ വലിയ എന്തെങ്കിലുമൊക്കെ തെറ്റുകളൊക്കെ കാണും. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, രണ്ടാമത് ഒന്നുകൂടെ ചെയ്യും. അപ്പോൾ നമ്മൾ വേറെ ലെവൽ വൈബായിരിക്കും. ഇതേ നമ്മുടെ രണ്ട് മച്ചാന്മാർ ഫ്രണ്ടിലുണ്ട്. ഇപ്പോൾ അകത്തോട്ട് നോക്കുമ്പോൾ ഓക്കെ ഗൈസ്, ദേണ്ട് കുറേ പേര്, എൻ്റെ മോനെ കുറേ പേര് ഗൈസ് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും അവിടെ കാറ് പാർക്ക് ചെയ്യുന്നതിൻ്റെ തിരക്കിലൊക്കെയാണെന്ന് തോന്നുന്നു. ഇപ്പോൾ ഇതുപോലെ ഒരുപാട് കാറുകൾ വരുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് കാറ് പാർക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. എന്തായാലും എല്ലാവരും അവിടെ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വണ്ടി, നമ്മുടെ ഈ ഒരു കാർ എവിടെയെങ്കിലും ഒന്ന് പാർക്ക് ചെയ്ത് തരണം. അതിനുള്ള സ്ഥലം ഗൈസ്, എൻ്റെ വീട്ടിൽ എൻ്റെ കാർ പാർക്ക് ചെയ്യാനൊരു സ്ഥലമില്ലല്ലോ. നമുക്കെന്തായാലും തൽക്കാലത്തേക്ക് തന്നെ ഈ ഒരു സൈഡിലേക്ക് ഒരു വണ്ടി പാർക്ക് ചെയ്തിട്ടേക്കാം. എന്നിട്ട് ആരേലും ഗൈസ് ആരേലും വിട്ട് നമുക്ക് മര്യാദയ്ക്ക് പാർക്ക് ചെയ്തിട്ടാൽ മതിയല്ലോ. ഓക്കെ, അപ്പം ഞാൻ വാങ്ങിച്ച സാധനങ്ങളൊക്കെ എന്തായാലും പോയി അകത്ത് പോയി സെറ്റ് ചെയ്യട്ടെ. അപ്പോൾ അത് ഒരുപാട് ഒരുപാട് മച്ചന്മാരിതേ വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ മോനെ പൊളി. ഇതാണ് പോലീസൊക്കെ വന്നു, അടിപൊളി. അപ്പോൾ നമ്മൾ ഇവിടെ പരിപാടി സെറ്റ് ചെയ്യാനാണ് ഞാനിപ്പം വിചാരിച്ചേക്കുന്നത്. അപ്പം ഞാനിവിടെ എന്തായാലും അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് വേണം ഗൈസ് എല്ലാവരും ഇങ്ങോട്ട് വിളിക്കാനായിട്ട്. അപ്പോൾ ഇവിടെ കുറേ മച്ചന്മാർ വന്ന് കുറേ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. എന്താ ചവിട്ടാൻ വരുന്നു ഇവിടെ? ഞാൻ എന്ത് ചെയ്തടാ നിന്നോടൊക്കെ? ഇതിൻ്റെ സൈഡിൽ ഞാൻ കുറച്ച് ലൈറ്റൊക്കെ ഇട്ട് ഞാൻ കുറച്ച് ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് രാത്രി ആകുമ്പോൾ ഉണ്ടല്ലോ മോനെ വിഷയമാണ് ഇവിടെ കാണാനായിട്ട്. പക്ഷേ ഗൈസ് രാത്രി വരെ ഇവരിവിടെ കാണത്തില്ലെന്നാണ് പറഞ്ഞത്. അവർക്ക് ഗൈസ് വേറൊരു ഓട്ടോ ഷോയും കൂടെ ഉണ്ട്, അതിനവർക്ക് പോകേണ്ടതായിട്ടുള്ളത് കൊണ്ട് നമ്മൾ ഈ പരിപാടി നേരത്തെ അങ്ങ് നിർത്തും. പുറത്ത് അവർ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്കൊന്ന് ചെന്ന് നോക്കാം വണ്ടികളൊക്കെ. ഞാൻ ഇവിടെ വന്ന വണ്ടികളൊന്നും സത്യം പറയുകയാണെങ്കിൽ ഞാൻ കണ്ടുപോലുമില്ല. നമുക്കെന്തായാലും ഒന്ന് ചെന്ന് നോക്കാം ഗൈസ്. ഒരുപാട് അടിപൊളി കാറൊക്കെ, എൻ്റെ കാർ ഇവിടെ കണ്ടിട്ടോ, അടിപൊളി ഗൈസ്, നല്ല രീതിയിൽ കൊണ്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. ആരാണോ പാർക്ക് ചെയ്തത് അവന് എൻ്റെ വക ഒരു സ്റ്റാർ ഇരിക്കട്ടെ. ഓക്കെ, അപ്പം നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ചെക്കനെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പുറത്തും അവിടെ എല്ലാം ഗൈസ് വണ്ടികളുണ്ട്. ഇതെന്ത് ബാബ്സോ? നമ്മുടെ ബാബ്സിൻ്റെ പേരൊക്കെ എഴുതി ഒരു കാറ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ M5 കൂടുതൽ ഇപ്പം ഗൈസ് ഒരുപാട് ആൾക്കാരുടെ കയ്യിൽ M5 ഒക്കെ ഉണ്ട് കേട്ടോ. അതെന്തായാലും അടിപൊളിയാണ്. പിന്നെ ദേണ്ട അടിപൊളി ഒരു സിവിക്ക് കിടക്കുന്നു. പക്ഷെ എൻ്റെ മോനെ ഗൈസ് നല്ല അടിപൊളി രീതിയിൽ വർക്ക് ചെയ്തേക്കുന്ന ഒരു വണ്ടി, ഏതോ നല്ല രീതിയിൽ കഴിവുള്ളവൻ ചെയ്തത്. അതെന്തായാലും ഗൈസ് ഉറപ്പാണ്. എന്തായാലും അത് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. പക്ക ഒറിജിനാലിറ്റി രീതിയിലാണ് കേട്ടോ അത് ചെയ്തേക്കുന്നത്. എന്തായാലും ഇങ്ങനത്തെ ഒരു സിവിക്കാണ് ഗൈസ് ഞാനിങ്ങനെ നോക്കി വെച്ചേക്കുന്നത്. എന്തായാലും അങ്ങനത്തെ ഒരു സിവിക് ഉടനെ തന്നെ എനിക്ക് സെറ്റാകും. ഇതുവരെ സെറ്റായിട്ടില്ല. ഒരു മേളിലൊരു റൂഫുള്ളൊരു ഇത് കിട്ടാൻ വേണ്ടിയാണ് ഗൈസ് ഞാനിങ്ങനെ നോക്കി നടക്കുന്നത് കേട്ടോ. നമ്മുടെ മച്ചാന്മാർ നമ്മുടെ വീട്ടിലോട്ട് വന്നിട്ട് ഞാൻ ഇതുവരെ അകത്തോട്ട് ക്ഷണിച്ചില്ല. അപ്പം ഞാൻ എല്ലാവരെയും എന്താണ്ട് അകത്തോട്ട് ക്ഷണിച്ചിട്ടുണ്ട്. ഇവരൊക്കെ ഗൈസ് ആദ്യമായിട്ടാണ് നമ്മുടെ വീട് കാണുന്നത്. എൻ്റെ മോൻ എല്ലാവരും ഇപ്പം ഇവിടെ വന്നവർ ഗൈസ് മിക്കവരും ബ്ലാക്ക് ആണ് കേട്ടോ ഇട്ടേക്കുന്നത്. ഞാനും ഇടയ്ക്ക് ബ്ലാക്കൊക്കെയാണ് ഇടാറുള്ളത്. പിന്നെ കൂടുതലും ഞാൻ റെഡാണ് ചൂസ് ചെയ്യുന്നത്. എന്തായാലും അടിപൊളി കേട്ടോ. എല്ലാവരും കൂടെ ഇങ്ങോട്ട് വന്നപ്പം ഗൈസ് നൈസായിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇതാണ് ഈ ഒരു ഏരിയ എന്ന് പറയുന്നതാണ് നമ്മുടെ ഒരു മീറ്റിംഗ് ഏരിയ ഗൈസ്. നമുക്കിപ്പം ഗസ്റ്റ് വല്ലതും വരുവാണെങ്കിൽ നമ്മൾ മീറ്റിംഗ് ഒക്കെ നടത്തുന്ന ഒരു ഏരിയ ഇതാണ്. അപ്പം ഞാൻ എല്ലാവരുമായിട്ട് കുറച്ച് നേരം ചില്ലടിച്ചിട്ട് വരാവേ. ഒരുത്തൻ ഇട്ടേക്കുന്ന കമൻറ്റ് കണ്ടോ ഗൈസ്, കോഴിക്കുഞ്ഞുങ്ങൾ കൂട്ടത്തോടെ നടക്കുന്ന പോലെ ഉണ്ടത്. ആരാണോ ഇത് പറഞ്ഞത്? ഞാനിപ്പോൾ എല്ലാവരുടെയും ഇത് ഹൈഡ് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ടേ കാണത്തില്ല അത് ആരാ പറഞ്ഞതെന്ന്. എടാ അത് അങ്ങനല്ലടാ, ഇതാണ് ഞങ്ങളുടെ ബോണ്ടിങ് അങ്ങനെയാണ്, അത് മനസ്സിലായോ? സത്യം പറയുകയാണെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബർ മച്ചന്മാരുണ്ടല്ലോ, പക്കാ സ്നേഹമുള്ള ആൾക്കാരാണ്. അതിപ്പം ഈ ഒരു 2 മാസം കൊണ്ട് എനിക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും നമ്മുടെ മീറ്റിംഗ് ഗൈസ് കുറച്ച് നേരം എല്ലാവരുമായിട്ട് അകത്ത് ചില്ലടിച്ചു. അതിനുശേഷം വേണ്ട നമ്മുടെ ഇനി അടുത്ത പരിപാടി എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ പാർട്ടിയാണ് ഗൈസ്. ഇതുവരെ ആർക്കും ഞാൻ ഫുഡൊന്നും കൊടുത്തിട്ടില്ല. ഇനി എല്ലാവർക്കും ഫുഡൊക്കെ കൊടുക്കണം. അപ്പോഴത്തേനും ഗൈസ് ഇനി ഒരുപാട് പേര് ഗൈസ് ഇനി വരാനുണ്ട്. അവരൊക്കെ ഓൺ the വേയിലാണ്. എല്ലാവരും പതിയെ പതിയെ വരുന്നതേ ഉള്ളേ. അപ്പോൾ ഒരുപാട് ഇത് എടാ നീ അത് പൊട്ടിച്ചോ ദൈവമേ, ആകെ ഗൈസ് നമ്മുടെ ഫ്രണ്ടിലത്തെ പൈപ്പ് ലൈൻ അവൻ പൊട്ടിച്ച് കളഞ്ഞു. എടാ സമദ്രോഹി. പക്ഷേ എനിക്കത് പൊട്ടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നല്ല രസമാണ്. യെസ് ഗൈസ്, അടുത്ത നമ്മുടെ പാർട്ടി വൈബാണ്. അപ്പോൾ എല്ലാവരും വേണ്ട നമ്മുടെ ആ ഒരു പാർട്ടി ഏരിയയിലേക്ക് വന്നിട്ടുണ്ട്. എല്ലാവരും ഒരേ രീതിയിൽ ഗൈസ് വൈബ് എന്ന് പറഞ്ഞുണ്ടല്ലോ, വേറെ ലെവൽ വൈബാണ്. എല്ലാവരും ഡാൻസും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാനിതിൻ്റെ ബാക്കിൽ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം എല്ലാവരും വേറെ മൂഡ് ഗൈസ്. ശരിക്കും പറഞ്ഞാൽ ഇത് ഇപ്പോഴല്ല കേട്ടോ ചെയ്യേണ്ടത്, ഒരു രാത്രിയാണ്. രാത്രിയാകുമ്പോഴാണ് ഗൈസ് ഇവിടെ നൈസ്. ഞാനതിന് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇവർക്ക് രാത്രി വരെ നിൽക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇത് നേരത്തെ നടത്തുന്നത്. പക്ഷേ നേരത്തെ നടത്തിയിട്ടാണേലും വേറെ ലെവൽ വൈബാണ്. ഇപ്പോൾ ഈ ഒരു നടുക്കൊരു ക്യാമ്പ് ഫയർ ഉണ്ടല്ലോ, ഈ ഒരു ക്യാമ്പ് ഫയർ വന്നപ്പോഴാണ് ഇച്ചിരി കൂടെ ഒന്ന് അട്രാക്റ്റീവ് ആയത്. മോനെ പൊളി. കുറേ നാളെന്ന് പറയുകയാണെങ്കിൽ കുറേ നാളായി വിചാരിക്കുന്നു എൻ്റെ മച്ചാന്മാരെ ഇങ്ങോട്ട് വിളിക്കണം, ഇതുപോലൊരു പാർട്ടി കൊടുക്കണമെന്നൊക്കെ ഞാൻ കുറേ നാളായി വിചാരിക്കുന്നു. പക്ഷേ അതിനുള്ള ഒരു സന്ദർഭം എനിക്ക് ഒത്തു വന്നില്ല. അപ്പോൾ ഇനി ഞാൻ എന്തായാലും ഇവിടെ പോയി ഒന്ന് കുറച്ച് നേരം വൈബ് അടിച്ചിട്ട് വരാവേ. എൻ്റെ മോനെ കേസ് ഇതെന്ന് പറയുകയാണെങ്കിൽ ഞാനിപ്പം എൻ്റെ ഡ്രോണിലെടുക്കുന്നൊരു വിഷ്വലാണ്. അപ്പം തന്നെ ഇത്രയും കാറുകളാണ് നമ്മുടെ വീട്ടിലേക്ക് വന്നത്. ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറയുകയാണെങ്കിൽ നമുക്കിവിടെ വണ്ടി ഇടാനായിട്ട് സ്പേസ് ഇല്ല കേട്ടോ. മറ്റേന്ന് പറയുകയാണെങ്കിൽ റോഡാണ്. അപ്പോൾ അവിടെ ഇഷ്ടംപോലെ വണ്ടികൾ വരുന്നതുകൊണ്ട് നമുക്ക് റോഡിലിടാനായിട്ട് പറ്റത്തില്ല. ആ സമയം കൊണ്ട് കേസ് ഞാൻ വിചാരിച്ചു നമുക്ക് എല്ലാവരുമായിട്ട് നമുക്കൊരു ട്രിപ്പ് പോയേക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് എൻ്റെ കാർ ഓടിക്കുന്ന ഞാനല്ല കേസ്, നമ്മുടെ കില്ലാടിയാണ് നമ്മുടെ വണ്ടി ഓടിക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന ഒട്ടുമിക്ക ആൾക്കാർക്കും കില്ലാടിയെ അറിയായിരിക്കും, നമ്മുടെ ബഡ്ഡിയാണ്. അവൻ അവൻ്റെ ചലഞ്ചർ ഇവിടെ ഇട്ടിട്ടാണ് നമ്മുടെ ഈ ഒരു എസ് ക്ലാസ്സിൽ പോകാനായിട്ട് തുടങ്ങുന്നത്. എന്തായാലും ഗൈസ് ഇവരെല്ലാവരും നമ്മുടെ ഈ ഒരു കാറൊന്ന് ഫ്രണ്ടിൽ നിന്ന് മാറ്റിയാലേ നമ്മുടെ വണ്ടി അവിടെ നിന്നൊന്ന് അനക്കാനായിട്ട് പറ്റത്തുള്ളേ. പക്ഷെ ആരും അങ്ങോട്ട് മാറ്റുന്നില്ല. ഓക്കെ, അങ്ങനെ അവരവിടെ നിന്ന് ഗൈസ് വണ്ടി എടുത്തിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് പതിയെ ഇവിടെ നിന്ന് അങ്ങ് മുന്നോട്ട് പോയേക്കാം. വലിയ ലക്ഷ്യമൊന്നുമില്ല ഗൈസ്, ചെറുതായിട്ട് ഇവരുമായിട്ടൊരു ഡ്രൈവ് പോകണം, അതിന് വേണ്ടിയാണ് മെയിൻലി നമ്മൾ പോകുന്നത്. അല്ലാതെ ഒരു ഡെസ്റ്റിനേഷൻ നോക്കി അങ്ങനെ പോവുകയൊന്നുമല്ല. ഓക്കെ, എന്തായാലും എല്ലാവരും നമ്മുടെ പുറകെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പതിയെ ഇവിടുന്ന് അങ്ങ് പോയേക്കാവേ. പക്ഷേ ശരിക്കും ഇന്ന് നമ്മുടെ എസ് ക്ലാസ് അല്ലായിരുന്നു കൊണ്ടുവരേണ്ടത്, നമ്മുടെ M5 ആയിരുന്നു കൊണ്ടുവരേണ്ടത്. അപ്പോൾ ഇച്ചിരി കൂടെ അടിപൊളിയായേനെ. പക്ഷേ എസ് ക്ലാസ് വന്നാലും വേറെ ലെവലാണ്. അപ്പം ഇനി എന്തായാലും ഇവിടുന്ന് ഞങ്ങൾ നേരെ ഇനി സിറ്റി വണ്ണിലേക്ക് പോകാനുള്ളൊരു പരിപാടിയാണ്. സിറ്റി വണ്ണിലേക്ക് പോകണമെങ്കിൽ അവിടെ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ടല്ലോ. അപ്പം നമുക്ക് അവിടെ നിന്ന് എവിടെയെങ്കിലുമൊക്കെ പോകാനായിട്ടുണ്ട്. പിന്നെ ഇവർക്ക് പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞതുകൊണ്ട് അവരവിടെ നിന്ന് അങ്ങ് പോകും. അപ്പോൾ എന്തായാലും ഗൈസ് ഇത്രയൊക്കെ ഉള്ളായിരുന്നു. എന്തായാലും ഒരു അടിപൊളി ഒരു വ്ളോഗായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. എന്നാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വരാം. Bye guys.
Are you happy now?